ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക അഥവാ കയ്പ്പക്ക വെറും പുളിങ്കറിയാണ്. ഇതിനായി പാവയ്ക്ക നീളത്തിൽ മുറിച്ച് അതൊരു കുക്കറിൽ വെച്ച് ആവശ്യത്തിന് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. കയ്പ്പക്ക ഒന്ന് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയാണിത്. ഇനി ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു സവാള, ഒരു തക്കാളി, ഒരു പ രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, ആവശ്യത്തിന് കറിവേപ്പില എന്നിവയാണ്. ആദ്യമായി നമുക്ക് കുക്കറിൽ നിന്നും വേവിച്ച പാവയ്ക്ക മാറ്റിയ ശേഷം അതിലേക്ക് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അരിഞ്ഞു വെച്ച സവാള, തക്കാളി, പച്ചമുളക് എന്നിവയൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് എരിവിനാവശ്യമായ മുളക് പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൈപ്പക്കയും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കാം. കൈപ്പക്ക ഈ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി മിക്സ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് പുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, വെള്ളത്തിൽ കുതിർത്ത പുളി, അതിൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചെടുത്ത് പുളിവെള്ളം ഒഴിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. കടുക്, മുളക്, കറിവേപ്പില വറവിട്ട് കൊടുക്കാം. അതാ വളരെ സ്വാദിഷ്ടമായ കൈപ്പക്ക പുളിങ്കറി റെഡിയായിരിക്കുന്നു.